പക്ഷേ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എം സ്വരാജിന് വലിയ സ്വീകാര്യതയാണ് മണ്ഡലത്തിൽ ലഭിക്കുന്നത്. ആ തുടക്ക ഘട്ടം മുതൽ തന്നെ നമ്മൾ ഇവിടെ നിന്ന് കാണുന്നതാണ്. അപ്പോൾ അത് LDFന് വലിയൊരു വിജയപ്രതീക്ഷ നൽകുന്നില്ലേ?
അതെ, ഞാനിപ്പോൾ അവിടെ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ സെക്രട്ടേറിയറ്റ് പറഞ്ഞു, നമുക്ക് ഇപ്പം തന്നെ പറയുന്നത് നല്ലത്. അപ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ പത്രസമ്മേളനം പറഞ്ഞ് പത്രസമ്മേളനത്തിലേക്ക് പത്രക്കാരെല്ലാം വന്ന് പത്രക്കാരെല്ലാം പുറത്തുണ്ടായിരുന്നു. അവർ വന്ന് അവരോട് പറഞ്ഞു. അവരോട് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളം, നിലമ്പൂർ മാത്രമല്ല, കേരളം ഒന്നടങ്കം ആ സ്ഥാനാർത്ഥിയെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുകയായിരുന്നു. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം. ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുക്കും മൂലയും ഉൾപ്പെടെയുള്ള മുഴുവൻ മേഖലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജാണെന്ന് പറയുന്നതോടുകൂടി വളരെ ആവേശത്തോടു കൂടിയാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ചാടിയത്. അത് പിന്നീടുള്ള സ്വീകരണം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അത് തന്നെയാണ് കാണിച്ചത്. പിന്നെ പൊതുവേ കേരളം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഏറ്റവും കഴിവുറ്റ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി എന്നുള്ളതിനൊരു അഭിനന്ദനം തന്നെയാണ് എല്ലാവരുടെ ഭാഗത്തുനിന്നും വന്നത്. അത് ഞങ്ങൾക്കിവിടെ പ്ലസ് പോയിൻ്റാണ്, ഒരു സംശയമില്ല. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഒരു ചാഞ്ചല്യമില്ലാതെ നല്ല ഉൾക്കരുത്തോടുകൂടി രാഷ്ട്രീയം അവതരിപ്പിക്കാൻ കഴിവുള്ള ശേഷിയുള്ള പാർട്ടി നേതാവ് തന്നെയാണ് സഖാവ് സ്വരാജ് എന്ന് ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഒരേപോലെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു ഘടകമായിട്ട് പ്രവർത്തിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ സ്വന്തം നാടാണ് സ്വരാജിൻ്റെ ഈ മണ്ഡലം, അപ്പോൾ അതിലും യാതൊരു പ്രശ്നമില്ല.